ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇന്നൊരു Sunday ആണ് കേട്ടോ. അപ്പോൾ Sunday വ്ളോഗാക്കാം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ സൺഡേയിലൊരു കുട്ടി വ്ളോഗായിട്ടാണ് നമ്മൾ ഇന്ന് വരുന്നത്. അപ്പോൾ ഇന്ന് രണ്ട് മൂന്ന് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ ഇപ്പോൾ സമയം ഏകദേശം ഒരു ഏഴര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിലല്ല, സോറി, മദ്രസയിൽ പോയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് ഞാൻ നേരത്തെ കാണിച്ചത് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ ഈ ഒരു കുട്ടി Sunday വ്ളോഗിലേക്ക് എല്ലാവർക്കും അപ്പോൾ ഇതാ കുറേ ദിവസമായിട്ട് നല്ല മഴ കേട്ടോ. മഴ കാരണം വീണ്ടും നമ്മൾ അയലേമേൽ ഡ്രസ്സ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇതൊന്നും ഒന്നും ഉണങ്ങുമെന്ന് തോന്നുന്നില്ല. ഉണങ്ങിയ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ട് നമുക്ക് കൊണ്ടുപോയി മടക്കി വെക്കാം. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞിട്ടുള്ള എൻ്റെ വീട്ടിലെ ഗസ്റ്റ് ഇതാണ്.
ഞാൻ ഗസ്റ്റോ?
കുറേ
ഇതെന്റെ വീടാ.
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അപ്പോൾ ഇതിവിടെ കുറേ ദിവസമായിട്ട് ഇവിടെ തന്നെയാണ്. ഇതെപ്പോഴാ പോ എപ്പോഴാ പോവാ?
ഞാൻ പോകുന്നില്ല.
പോകുന്നില്ല, കുറേ ദിവസമായി ഇവിടെ വന്നിട്ട്. ഇതാ ചായ ഒക്കെ കുടിക്കുകയാണ് കേട്ടോ. ഹലോ ഗൈസ്, അപ്പോൾ ഇതാ നമ്മൾ കാലി അടിക്കാൻ പോവാ കേട്ടോ. ബിസ്ക്കറ്റൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ കാലി അടിക്കൽ. ഇങ്ങനെ ഒരു നെസ്റ്റോ പരിപാടി ഉണ്ട് കേട്ടോ. ഈ ബിസ്ക്കറ്റ് ചായയിൽ മുക്കി ഇങ്ങനെ കഴിക്കുമ്പോൾ കിട്ടുന്ന സുഖമുണ്ടല്ലോ, അത് മറ്റൊന്നിനും കിട്ടൂല. ഇതാ ഇതാണ് അവസ്ഥ.
മതി, ഇതെന്ത് വെറും കത്തിയടി തന്നെയാണ്, പാചകമൊന്നല്ല കത്തിയടി.
എവിടെ പോയാലും അപ്പം വരും, ക്യാമറ ഉണ്ടോ അപ്പം വരും, പിന്നെ എങ്ങനെ എടുക്കൂ? ഇതാണ് അവസ്ഥ. എന്തായാലും ഈ ചായ ചൂടാറുന്നതിന് മുമ്പേ അകത്താക്കട്ടെ. ഓക്കെ.
ഹലോ.
അപ്പോൾ പണികളെ ഇടയിൽ കൂടെ നമ്മളിതാ ചെറിയ സ്നാക്സൊക്കെ കഴിക്കുന്നുണ്ട്. കൂടെ അതാ പൂച്ചൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ചപ്പാത്തിയും ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേക്കിംഗ് പരിപാടിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബീഫൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി കഴുകിയെടുത്ത് അതിൻ്റെ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ പണി തുടങ്ങാം.
ഹലോ ഗായ്സ്, അപ്പം ഇന്ന് നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. ആ ഒരു നിക്കാഹ് പരിപാടി ഉണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ ഒരു അപ്പം ചുട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പം ഞാൻ പോകുന്നില്ല, ഉമ്മയാണ് പോകുന്നത്. നിങ്ങൾ പോയില്ല?
നമ്മക്ക് ആള് വരാനുണ്ട്.
ആ തിരുമ്പിയതാണ് മക്കളെ. ഇത് മുകളിൽ കൊണ്ടുപോയി ചിക്കിടണം, പക്ഷെ സ്ഥലമില്ല, എവിടെ ചിക്കിടോ എന്തോ. അപ്പോൾ ഒരു ബക്കറ്റ് നിറച്ചുണ്ട്. ശക്തിമാ ശക്തി ശക്തി ശക്തി. എൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം ഇതൊക്കെയാണ് മക്കളെ. കണ്ടോ, നിങ്ങൾക്ക് ഇങ്ങനെ ഒന്നിക്കാൻ കഴിയോ? ഹലോ ഗായ്സ്, അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. എന്തുവാ? ഓംപ്ലേറ്റും ചപ്പാത്തി.
ചപ്പാത്തി.
ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ബീഫ് കറി കൂട്ടാണ്ട് ഇവിടെ ഇരുന്ന് ഓംപ്ലേറ്റ് അടിച്ചിരിക്കുക.
അത് ടേസ്റ്റ് ഉണ്ടാവില്ലേ?
ആ, ഉച്ചക്ക് എന്താ വേണ്ടേ?
അത് ആലോചിച്ചിട്ട് പറയാം.
ഉച്ചക്ക് ഇടക്കിടക്ക് ഓർഡർ ഇടാ, അതിനനുസരിച്ച് ഇവിടെ പ്രിപ്പയർ ചെയ്യാം വേണം അല്ലേ? ഏ ആ അതാണ്.
പിന്നെ നിന്റെ പരിപാടി എന്താ?
ഈ തിന്നുന്നത് കണ്ടാലറിയോ, ഈ കോലം കണ്ടാലറിയോ തിന്നുന്നതിൻ്റെ രഹസ്യം. അപ്പോൾ എനിക്കും ബീഫ് കഴിക്കാനുള്ള മടി കാരണം ഞാൻ മാഗി ഉണ്ടാക്കിയിട്ട് അങ്ങ് കഴിച്ചു കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മുടെ കുട്ടികളിതാ മദ്രസൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാ പതിനൊന്ന് മണി ആറായിട്ടുണ്ട്. പത്തേ മുക്കാലാകുമ്പോൾ എത്തുന്ന ആൾക്കാരാണ്. ലേറ്റായി. ഹലോ ഗായ്സ്, അപ്പം ഇന്ന് നമുക്ക് ഉച്ചക്കത്തേക്ക് വെള്ളരി മോര് കാച്ചിയതും വായക്കച്ചെള്ള് ഉപ്പേരിയും ആണ് കേട്ടോ ആക്കാൻ വിചാരിക്കുന്നത്. അങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ നമ്മളിതാ അങ്ങനെ റെഡിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് പോവാം. അരപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. പെട്ടെന്ന് റെഡിയാക്കി എടുത്തിട്ട് നമുക്ക് പോവാം. ഹലോ ഗായ്സ്, അപ്പോൾ ഇതാ നമ്മൾ മാരേജിന് പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് ഒരുങ്ങിയിട്ടൊന്നുമില്ല, നമുക്കൊന്ന് ടച്ചപ്പൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. നല്ല നാടൻ പേരക്ക കേട്ടോ. മധുരം ഉണ്ടാക്കട്ടെ.
തെറ്റില്ല. നാടൻ പേരക്കൊക്കെ ഞാൻ കാണിച്ചു തന്നില്ലേ, ഇത്രേ എനിക്ക് കിട്ടിയുള്ളൂ. ഇവിടെ ഉള്ള കുരുപ്പുകളൊക്കെ പേരക്ക അടിച്ചു മാറ്റി കൊണ്ടുപോയി. ഇനിയിപ്പോ ഇത് തിന്നാ. ഞാന് കല്യാണത്തിന് പോവാൻ വേണ്ടി റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുക. ഒന്നേകാല് കഴിഞ്ഞു കേട്ടോ. ഒരു ഒന്നേ മുക്കാലാകുമ്പോ ഇറങ്ങാന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ നല്ല ഉഷാറ് മഴ പെയ്യുന്നുണ്ട്. ഇനിയിപ്പോ കൊടൊക്കെ പിടിച്ച് പോണം. മഴ കാണിച്ചു തരാം. നല്ല അടിപൊളി മഴ.
ആ ഉണ്ട്.
അങ്ങനെ എൻ്റെ ഭാഗ്യം കൊണ്ട് മഴയൊക്കെ പെട്ടെന്ന് ചോർന്നു. അങ്ങനെ ഞാൻ വിചാരിച്ച ടൈമിൽ തന്നെ എനിക്ക് ഇറങ്ങാൻ പറ്റി. അങ്ങനെ ഞാൻ ഇറങ്ങി. നമുക്കിന്ന് ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം കേട്ടോ. അപ്പോൾ ഞാനും ഫ്രണ്ടും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളിതാ ഫുഡൊക്കെ അടിച്ചു. ഞാൻ ബിരിയാണിയും കഴിച്ചു, പിന്നെ ദാ ഈ ഒരു മൈസൂർ പാക്കും പിന്നെ ഈ ചായയും ഒക്കെ കഴിച്ചു. കല്യാണം ഏകദേശം കണ്ടു. എന്നിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി.
അങ്ങനെ ഗായ്സ്, നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞു വന്നു. നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. നമുക്ക് കുറച്ച് നേരം കിടന്ന് എണീറ്റിട്ട് കാണാം.
ഹലോ ഗായ്സ്, ഉറങ്ങണമെന്ന് പറഞ്ഞ് വീഡിയോ ഓഫ് ചെയ്ത് പോയ ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ചില പല പണികളിലും ഏർപ്പെട്ടു. പിന്നെ ബാങ്കൊക്കെ കൊടുത്തു. നമ്മൾ നിസ്കരിച്ചിട്ട് അങ്ങോട്ട് കിടക്കാൻ വിചാരിച്ചു. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ക്ലൈമറ്റാണ് ഈ കാണുന്നത്. കണ്ടോ, മഴനെ കാത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തു നമ്മുടെ മഴനെ വരുത്തിച്ചു. മഴ വന്നു മക്കളെ, മഴ വന്നു. ഹലോ ഗായ്സ്, കിടന്നോണ്ടിരിക്കുന്ന എൻ്റെ കയ്യിൽ മെഹന്തി ഇട്ട് തരുന്നു. ആരാ ഇട്ടുതരുന്നേ? കാശി മെഹന്തി ഇട്ട് തരുന്നുണ്ട് കേട്ടോ. നെയില് നെയില് കാണിച്ചു കൊടുക്കട്ടെ. ഇതാ ഇപ്പം എങ്ങനെ ഉണ്ട് കേട്ടോ. ഇട്ട് കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ഇതാ നമ്മൾ മെഹന്തിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്.
എടുക്കാണ്.
എന്തെങ്കിലും വിളിച്ചാ മതി.
ഹലോ, ഞാൻ ഇവിടെ വീഡിയോ എടുക്കണ്ടേ?
ആയില്ല ആയില്ല.
ആയിണ്ട്. ഇതാണ് ഓളെ സ്വഭാവം. കണ്ടോ കണ്ടോ? ഹലോ ഗായ്സ്, അതൊന്നും ഇല്ലാത്തതാ. ഇതാണ് ഒറിജിനൽ ഒറിജിനൽ ആള്. കാസ്ട്രോൾ അടക്കാണ് ഓളെടുത്തത് തിന്നുന്നത്. കണ്ടോ ഗൈസ്?
ഹലോ ഗായ്സ്, എന്താ പറയാ, നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. അപ്പൊ ദാ ഇതിലായി പോയി പലഹാരങ്ങളൊക്കെ എന്നാ കാണിച്ചു കൊടുക്കൂ. താത്തൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്.
ഞാൻ തിന്നേ.
നെയ്യപ്പം, ചുട്ടപ്പം, വട്ടപ്പം, പപ്സ് എന്തൊക്കെയൊക്കെയോ ഉണ്ട്.
ഇതെടുത്താ പിന്നെ എന്റെ
ഞാൻ ഇപ്പൊ ഉറങ്ങി നീച്ച് വന്നതാ, ക്ഷീണം, ഉറങ്ങിയ ക്ഷീണം.
ഓ,
ആയ മനസ്സൊക്കെ
ഉം, അപ്പം നെയ്യപ്പം തിന്നാ വിചാരിക്കുന്നുണ്ട്.
പറയുവോ?
അപ്പൊ ചായ എടുത്ത് വരണം.
എന്നാ തിന്നോ.
ഈ വീഡിയോ എടുക്കണ ആൾ അവിടെ ഇരുന്നിട്ട് വീഡിയോ എടുക്കും, ഞാൻ അറിയില്ല.
അങ്ങനെ ആഗ്രഹത്തെ തീർന്ന്.
ഇനി ചായ ഒക്കെ എടുത്ത് കുടിച്ച് കേട്ടോ. ഉണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു Sunday vlog ഈ ചായ കുടിയിൽ അവസാനിപ്പിക്കുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു ഡേ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് സപ്പോർട്ട്. അപ്പം ബൈ. ഞാൻ ചായ കുടിച്ചിട്ട് ഈ വീഡിയോ അവസാനിപ്പിച്ചു.
ഭാഗ്യം.